ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്ന ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ ആണ്. ഒരു സിംഗിൾ ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രൊജക്റ്റ് ചെയ്യാൻ കാരണം സബ്സ്ക്രൈബർ ഒരാൾ ഈ മോഡൽ വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നത് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
കരളിലെഴും ഒരു മൗന ലയമൗനം സ്വരങ്ങൾ ചാർത്തീണയായി മണിവീണയായി.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ പ്രൊജക്റ്റിൽ പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഈ പ്രൊജക്റ്റിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി ഡൗൺലോഡ് ചെയ്യാൻ നേരത്തെ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. എന്നാൽ മാത്രം നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ ലഭിക്കത്തുള്ളൂ. വി പി എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള സോങ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വി ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ ലഭിക്കുന്നതാണ്. ഇഷ്ടമുള്ളൊരു സോങ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് നോക്കുക. ഒരു വാട്സപ്പിനകത്ത് സ്റ്റാറ്റസ് ഇടാൻ മുപ്പത് സെക്കൻഡ് മതിയല്ലോ. നമുക്കിതുപോലെ ട്രിം ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, സോറി ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഇമേജിൻ്റെ ലെങ്ത് ഫുള്ളാക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഇതുപോലെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് വെക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ലെഫ്റ്റ് സൈഡിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എൻഡ് എത്തിയിട്ട് അത് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഇതുപോലെ റെഡ് ലൈൻ കാണുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് ഇതാണ് സെൻറ്റർ എന്ന് മനസ്സിലാകും. ഇപ്പം നിങ്ങൾ പ്ലേ ചെയ്ത ശേഷം ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിതിനകത്ത് നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കറക്റ്റ് സൂട്ടാവുന്ന രീതിയിലുള്ള ഫോട്ടോയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമുക്കത് കറക്റ്റായിട്ട് ഇങ്ങനെ മൂവിങ് ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് നമ്മളൊരു വീഡിയോ ആഡ് ചെയ്തു, ബ്രഷിങ്ങിൻ്റെ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ആ വീഡിയോയുടെ ലെയർ ക്ലിക്ക് ചെയ്യുക, വീഡിയോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ക്രോമാ കീന്ന് കൊടുക്കുക, സി എച്ച് ആർ എന്ന് കൊടുക്കുക. സി എച്ച് ആർ എന്ന് കൊടുക്കുന്നത് ക്രോമാ കീന്ന് ലഭിക്കുന്നതാണ്. സി എച്ച് ആർ എന്ന് കൊടുക്കുക. ക്രോമാ കീ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് കീ കളർ ബ്ലാക്ക് ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കാൻ നമുക്ക് ബ്രഷിങ് മാത്രമായിട്ട് അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കണം. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, കറക്റ്റായിട്ട് ഇതുപോലെ താഴെ കൊണ്ട് വെക്കുക.
റൊട്ടേഷൻ എടുത്ത ശേഷം നമുക്കത് നേരെയാക്കിയും കൊടുക്കാം. കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈൻ കാണുന്നത് അതൊക്കെ ഇതിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. കൊടുത്ത ശേഷം ആദ്യത്തെ ലിറിക്സ് എവിടെ വെച്ച് കട്ടാകണമെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചിങ്ങനെ നമുക്ക് കട്ടാക്കാം. നമുക്ക് ജസ്റ്റ് എവിടെ വേണമെന്ന് നോക്കാം. ഒന്ന് പ്ലേ ചെയ്ത ശേഷം അതിൻ്റെ ഒരു കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇവിടം വെച്ച് ഫസ്റ്റത്തെ ലൈൻ കട്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ട്രിം ചെയ്യുക. നമ്മൾ ഓൾറെഡി ആ വീഡിയോയുടെ കോപ്പി എടുത്തിട്ടുണ്ടുള്ളൂ, അതുകൊണ്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സ് എവിടെ വെച്ച് കട്ടാണെന്ന് നോക്കിയ ശേഷം വീഡിയോ ക്ലിക്ക് ചെയ്യുക, ഇതുപോലെ ട്രിം ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കോപ്പി എടുത്തുകൊണ്ട് എൻഡ് വരെ ഇതുപോലെ പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ട്രിം ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലായല്ലോ. വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ V P N application connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കിനി ലിറിക്സ് എഴുതി കൊടുക്കണം. മലയാളമായതുകൊണ്ട് ഇവിടെ എഴുതി കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുത്തിട്ട് ഇവിടെ മലയാളത്തിൽ എഴുതി കൊടുക്കരുത്. നമുക്ക് ഫോണ്ട് കറക്റ്റായിട്ട് ലഭിക്കാൻ കോഡ് ഓഫ് എം എൽ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക, മലയാളം കീബോർഡ് ഉപയോഗിക്കുക, മലയാളത്തിൽ ഫസ്റ്റത്തെ ലിറിക്സ് ഇങ്ങനെ എഴുതി കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. കറക്റ്റായിട്ട് നമ്മൾ ഫസ്റ്റിലത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക, മലയാളം കീബോർഡ് ഉപയോഗിക്കുക, കോഡ് ഓഫ് എം എൽ ആപ്ലിക്കേഷനും ഉപയോഗിക്കുക. അതിനുശേഷം അത് കോപ്പി എടുക്കുക, കറക്റ്റായിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. നമ്മൾ ടെക്സ്റ്റ് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ കൊണ്ടുവന്നിട്ട് ആ കോഡ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തേക്കുന്ന അലൈൻമെൻറ്റ് സെൻറ്ററിൽ കൊടുക്കുക. ഈ ഫോണ്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് ബ്ലാക്കും ആക്കി കൊടുക്കുക. എയ്റ്റീൻ ബി ടി ആവശ്യാനുസരണം സൈസും നിങ്ങൾക്ക് ഇതുപോലെ കൂട്ടി കൊടുക്കാവുന്നതാണ്. ടിക്ക് മാർക്ക് കൊടുക്കുക, മൂവാം ട്രാൻസ്ഫോം എടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ ആ ബ്രഷിങ്ങിൻ്റെ ഇമേജിൻ്റെ മുകളിലായിട്ട് സോറി ആ വീഡിയോയുടെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലം വരെ എത്തിക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്ത ശേഷം അതിന് സ്ട്രോക്ക് ബ്ലാക്ക് ആക്കിയിട്ട് അതൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ആ ലെറ്റർ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് കൊടുക്കാം. ആ ടു പോയിൻറ്റ് സീറോ ആയാലും കൊടുത്തത് ഇത്രയും കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി സൈസ് കൂട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം സൈസ് എങ്ങനെ വേണമെങ്കിലും കൂട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് എഫക്റ്റ് കൊടുക്കാൻ പോവാണ്. ആ ലെയർ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റിൻ്റെ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ എഫക്റ്റ് ബ്രൗസറിൻ്റെ അവിടെ പോയിട്ട് ടെക്സ്റ്റ് ട്രാൻസ്ഫോം കൊടുക്കുക. ടെക്സ്റ്റ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് റേഞ്ച് ഫസ്റ്റിലത്തെ സെലക്ട് ചെയ്യുക. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിൻ്റെ വാല്യൂ സീറോ പോയിൻറ്റ് സീറോയും എന്റെ തരുത് കുറച്ച് മാറ്റി ഇതുപോലെ ഹൺഡ്രഡും ആക്കി കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിൻ്റെ താഴോട്ട് മാറ്റുന്നത് നമുക്ക് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് ലെയറിനകത്ത് എക്സ് സെലക്ട് ചെയ്യുക. ലെയറിനകത്ത് എക്സ് എന്ന് പറഞ്ഞ ഓഫ്സെറ്റ് എക്സ് സെലക്ട് ചെയ്തിട്ട് ആദ്യം ഒരു കീ സെലക്ട് ചെയ്യുക. അതിൻ്റെ വാല്യൂ ഒരു സിക്സ്റ്റി അറുപതാക്കി കൊടുക്കുക.
അറുപത് അല്ലെങ്കിൽ എഴുപതാക്കിയാലും കുഴപ്പമില്ല, അറുപതാക്കി കൊടുക്കുക. അതിനുശേഷം മുമ്പ് നമ്മൾ ഇട്ടിരിക്കുന്ന ബീറ്റ് മാർക്കിന് സോറി ആ കീയുടെ സിമ്പിളെത്തിയിട്ട് അതിൻ്റെ വാല്യൂ മൈനസ് ഒരു ഹൺഡ്രഡും ആക്കി കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. അതിനുശേഷം നേരെ താഴോട്ട് മാറ്റുക. ആൽഫ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ആൽഫ സെലക്ട് ചെയ്യുക. അതിൻ്റെ വാല്യൂ മൈനസ് തൗസൻഡ് ആക്കി കൊടുക്കുക, ആയിരം ആക്കി കൊടുക്കുക, വൺ പോയിൻറ്റ് സീറോ സീറോ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ നമുക്ക് അപ്പം നമുക്ക് ഏകദേശം അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം വീണ്ടും നമ്മൾ താഴോട്ട് മാറ്റുക. ഇതിനകത്ത് ഇൻ്റർപ്രിട്ടേഷൻ ഈസിങ് കാണുന്നുണ്ട്. ഈസിങ് ഇൻ മൈനസ് ഹൺഡ്രഡും ഈസിങ് ഔട്ട് ഹൺഡ്രഡ് കൊടുക്കുക. ഓവർലാപ്പ് ഒരു ഫോർട്ടി ഫൈവും കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് സ്പേസിംഗ് ഒക്കെ വേണമെങ്കിൽ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ കുറച്ച് എഫക്റ്റ് കൂടി നമ്മൾ മൂവിങ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നോക്കുക. അതിനായിട്ട് നമ്മൾ ആ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ എത്തിയിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, റൊട്ടേറ്റ് സെലക്ട് ചെയ്യുക, സെക്കൻഡ് കൊടുത്ത് റൊട്ടേറ്റ് സെലക്ട് ചെയ്യുക, സെൻറ്ററിൽ ഒരു കീ കൊടുക്കുക. അതിൻ്റെ സ്റ്റാർട്ടിങ് വന്ന ശേഷം അതൊരു പ്ലസ് പത്തോ പതിനൊന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിലോട്ട് വെക്കുക. ആ വാല്യൂ തന്നെ എൻഡിലും കൊടുക്കുക. അത് മൈനസ് ആക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പ്ലസ് ആണ് കൊടുത്തെങ്കിൽ എൻഡിങ്ങിൽ മൈനസ് കൊടുക്കുക. വാല്യൂ രണ്ടും സെയിം ആയിരിക്കണം, സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും. അതിനുശേഷം സൂം ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ സ്റ്റാർട്ടിങ് എൻഡിങ്ങിൽ ഒരു കീ കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീയുടെ മാക്സിമം സൂം ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് സെൻട്രലൊന്നും ചെയ്യരുത്. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീ മാക്സിമം സൂം ഔട്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ എൻഡിലും മാക്സിമം സൂം ഔട്ടാക്കി കൊടുക്കുക. ഇത്തരം കൊടുത്താൽ മാത്രം മതി. നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ആ ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, നമുക്ക് ആ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ലഭിക്കും. അതിനുശേഷം ഇത് കോപ്പി എടുത്തിട്ട് ബാക്കിയൊക്കെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മനസ്സിലാകാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക, കോപ്പി എടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ഇത് എഡിറ്റ് ടെക്സ്റ്റ് കൊടുത്താൽ മതി. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. മലയാളം ആയതുകൊണ്ട് കോഡ് എഫ് എമ്മിൽ മലയാളത്തിൽ സെക്കൻഡ് ലിറിക്സ് എഴുതി കൊടുക്കുക. അതിനുശേഷം ആ കോഡ് എടുത്തിട്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എഴുതി കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത ശേഷം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു വീഡിയോ, ഒരു ടെംപ്ലേറ്റ്സ് വീഡിയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ വീഡിയോ, അതായത് പഴയ മൂവിയിലെ പോലത്തെ ഒരു ലൈനൊക്കെ വരുന്ന വീഡിയോ ആണ്. ആ വീഡിയോ ആഡ് ചെയ്ത ശേഷം അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ഡിഫറൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന കോൺട്രാസ്റ്റിന് താഴെ അതിനകത്ത് ഡിഫറൻസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. കറക്റ്റായിട്ട് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള സ്റ്റാറ്റസ് വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഫോട്ടോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.